ശാക്യജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തരമധുരാപുരിക്കുത്തരോപാന്തത്തിലുള്ള വിസ്തൃതരാജവീഥി തൻ കിഴക്കരികിൽ കാളിമ കാളും നഭസ്സെയും അവയ്ക്കും വെൺമനോജ്ഞമാളികയൊന്നിൻ്റെ തെക്കേ മലർമുറ്റത്തിൽ വ്യാളിമുഖം വച്ചു തീർത്ത വളഞ്ഞ വാതിലാർന്നകത്താളിരുന്നാൽ കാണും ചെറുമതിലിനുള്ളിൽ ചിന്നിയ പൂങ്കുലകളാം പട്ടുതൊങ്ങൽ ചൂഴുമൊരു പൊന്നശോകം വിടർത്തിയ കുടതൻ കീഴിൽ മസൃണശിലാസനത്തിൻ ചരിഞ്ഞ പാർശ്വത്തിൽ പുഷ്പവിശ്രമരസുരഭിയാമുപധാനത്തിൽ രാമച്ച വിശറി പനിനീരിൽ മുക്കിത്തോഴിയെ കൊണ്ടോമൽ കൈവള കിലുങ്ങിയൊട്ടു വീശിച്ചും കഞ്ചബാണൻ തൻ്റെ പട്ടം കെട്ടിയ രാജ്ഞി പോലൊരു മഞ്ജുളാംഗീരിക്കുന്നു മതിമോഹിനി. വാസവദത്താഖ്യയായ വാരസുന്ദരി മധുരാവാസികളിലറിയാതില്ലിവളെയാരും. വാസവദത്താഖ്യയായ വാരസുന്ദരി മധുരാവാസികളിലറിയാതില്ലിവളെയാരും. വെളിയിലെന്തിനോ പോയി മടങ്ങി വരും വേറൊരു നളിനാക്ഷി നടന്നിതാ നടയിലായി. കനിഞ്ഞൊന്നു പുഞ്ചിരി പൂണ്ടവളെയക്കാമിനി കാർക്കുനു ചില്ലിക്കൊടി കാട്ടി വിളിച്ചിടുന്നു.
ഫലിച്ചിതോ സഖി നിന്റെ പ്രയത്നവല്ലരി, രസം കലർന്നിതോ ഫലം ചൊൽക കനിയായിതോ. എനിക്കു സന്ദേഹമില്ല ഇക്കുറി ഓർക്കിലപ്പുമാൻ മനുഷ്യനാണല്ലോ, നീയും ചതുരയല്ലോ. ത്വരയാർന്നിങ്ങനെയവൾ തുടർന്നു ചോദിച്ചാൾ. ഉടനരികത്തണഞ്ഞു തോഴി തൊഴുകൈയോടെ, സമയമായില്ലെന്നു താനിപ്പോഴും സ്വാമിനിയവൻ വിമനസ്സായുരയ്ക്കുന്നു വിഷമമിന്നാൾ. സമയമായില്ല പോലും സമയമായില്ല പോലും ക്ഷമയെൻ്റെ ഹൃദയത്തിലൊഴിഞ്ഞു തോഴി. കാടു ചൊല്ലുന്നതാമെന്നെ കബളിപ്പിക്കുവാൻ കയ്യിലോടുമേന്തി നടക്കുമീയുൽപ്പലബാണൻ. പണമില്ലാഞ്ഞു താൻ വരാൻ മടിക്കയാവാം ആ സാധു ഗണികയായി തന്നെ എന്നെ ഗണിക്കയാവാം. ഗുണബുദ്ധിയാൽ ഞാൻ തോഴി കൊതിപ്പത കോമളന്റെ പ്രണയം മാത്രമാണെന്നു പറഞ്ഞില്ലേ നീ? വശം വദ സുഖഞാനി വശക്കേടെനിക്കു വരാൻ വശമില്ലെന്നാലും വന്നതയുക്തമല്ല. വിശപ്പിന്നു വിഭവങ്ങൾ വെറുപ്പോളമശിച്ചാലും വിശിഷ്ടഭോജ്യങ്ങൾ കാൺകിൽ കൊതിയാമാർക്കും. ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് അവിടത്തെ തൊഴിലാളികളുടെ പ്രമാണി അവളെ സ്വാധീനത്തിലാക്കി. അതിനിടയിൽ വിദേശീയനായ ഒരു വർത്തകൻ മധുരയിൽ വന്നു. അയാൾക്ക് അവളിൽ വലിയ ഭ്രമമായി.
അയാളുടെ ധനസമൃദ്ധി കണ്ടിട്ടും മറ്റേ കാമുകന്റെ അനിഷ്ടത്തെ ഭയന്നിട്ടും വാസവദത്ത ആദ്യത്തെ കാമുകനെ സൂത്രത്തിൽ കൊന്ന് അയാളുടെ ശരീരം ചാണകക്കുണ്ടിൽ കുഴിച്ചുമൂടി. തൊഴിലാളികളുടെ പ്രമാണിയെ കാണാതായപ്പോൾ അയാളുടെ ബന്ധുക്കളും സ്നേഹിതന്മാരും അന്വേഷണം തുടങ്ങി. പ്രേതം കണ്ടുകിട്ടുകയും ചെയ്തു. വാസവദത്തയെ ന്യായാധിപതി വിസ്തരിച്ചു. അവളെ ചെവിയും മൂക്കും കരചരണങ്ങളും മുറിച്ച് ചുടുകാട്ടിൽ തള്ളാൻ വിധി കൽപ്പിച്ചു.
കോൾമയിർ കൊള്ളുമോർക്കുമ്പോൾ കഠിനമയ്യോ മുറിച്ചു ഭൂമിയിലെറിഞ്ഞതാരിപ്പൂവലങ്കങ്ങൾ. ഹാ മിന്നുന്നിപ്പോഴുമിവ വില പരിച്ഛേദിച്ചില്ല കാമരാജ്യത്തിങ്കൽ മുമ്പിക്കല്ലുകൾക്കാരും. വാസവദത്ത താനിവൾ ഇവൾ താൻ മലർമുറ്റത്താ വാസരാന്തത്തിൽ നാം കണ്ട വിശ്വമോഹിനി. ഹാ സുഖങ്ങൾ വെറും ജാലം, ആരറിവോ നിയതിതൻ ത്രാസു പൊങ്ങുന്നതും താനേ താണുപോവതും. ഒട്ടുനാൾ മുമ്പിവളൊരു തൊഴിലാളിത്തലവന്റെ ഇഷ്ടകാമുകിയായി വാണുരമിച്ചിരുന്നു. കഷ്ടകാലത്തിനപ്പോള കാളവണ്ടിയിൽ നാം കണ്ട ചെട്ടിയാരതിഥിയായി ചെന്നടുത്തുകൂടി.
ശേഷമെന്തിനുരയ്ക്കുന്നിതവനിപ്പോളില്ല, ശേഷമെന്തിനുരയ്ക്കുന്നിതവനിപ്പോളില്ല. ഒറ്റുകാർ കുഴിച്ചവന്റെ വികൃതപ്രേതമെടുത്തു കുറ്റവാളിയായവളെ ബന്ധനം ചെയ്തു. ഇല്ല, ഞാൻ താമസിച്ചു പോയില്ലെടോ സരളശീലേയല്ലൽ നീയെന്നെന്നെ ചൊല്ലിയാർന്നിടായ്കെടോ. ശോഭനകാലങ്ങളിൽ നീ ഗമ്യയായില്ലെനിക്കു നിൻ സൗഭഗത്തിൽ മോഹമാർന്ന സുഹൃത്തല്ല ഞാൻ. അറിയുന്നുണ്ടെങ്കിലും ഞാൻ അകൃത്രിമ പ്രണയത്തിനുറവൊന്നു നിന്നുൾക്കാമ്പിലൂറി നിന്നതും. മുറയോർക്കുമ്പോളതു നിൻ മഹിത ഗുണമെന്നോർത്തു നിറയുന്നുണ്ടെനിക്കുള്ളിൽ നന്ദി താനുമേ. സാരമില്ലെടോ നിൻ നഷ്ടം, സഹജേ നൊടിയിൽ ഗുരുകാരുണിയാൾ നിനക്കിന്നു കൈക്കലാമല്ലോ. ചോരനപഹരിക്കാത്ത ശാശ്വത ശാന്തിധനവും മാരനെയ്താൽ മുറിയാത്ത മനഃശോഭയും. കരയായിക ഭഗിനി നീ കളകഭീരുത ശാന്തി വരും നിന്റെ വാർനെറുക ഞാൻ തലോടുവൻ. ചിരകാലമഷ്ടമാർഗചാരിയാമ ഭഗവാന്റെ പരിശുദ്ധ പാദപത്മം തുടച്ച കയ്യാൽ. നമസ്കാരമുപഗുപ്ത വരിക ഭവാൻ നിർവാണ നിമഗ്നനാകാതെ വീണ്ടും ലോകസേവയ്ക്കായി. നമസ്കാരമുപഗുപ്ത വരിക ഭവാൻ നിർവാണ നിമഗ്നനാകാതെ വീണ്ടും ലോകസേവയ്ക്കായി.